എന്റെ പൊന്നു മാമ നോക്കാം.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
മറ്റേ
അങ്ങടെ ഒന്ന് അങ്ങോട്ട്.
ഇന്നത്തെ ഡേയുടെ പ്രത്യേകത എന്താണ്?
ബർത്ത്ഡേ.
ആരുടെ? ഈ 23-ാം തീയതിക്ക് വേണ്ടി വർഷങ്ങളായി കഴിഞ്ഞ 23-ാം 24-ാം തീയതി മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ്.
കഴിഞ്ഞ 23-ാം 24-ാം തീയതി മുതല് യെസ്.
ബർത്ത്ഡേ ആണ് ജാനുവരി 23-ാം തീയതി. ബർത്ത്ഡേ ആണ് ജാനുവരി 23-ാം തീയതി. ബർത്ത്ഡേ ആണ്. എന്റെ ദൈവമേ, ആ ഉളുപ്പെന്ന് പറഞ്ഞ സാധനം ഒരു തരി ഇല്ല.
മാളുവിന് ആ ഗിഫ്റ്റ് തരണം, മാമന് ഈ ഗിഫ്റ്റ് തരണം, മണിയമ്മ ഈ ഗിഫ്റ്റ് തരണം. ഇല്ല ഗൈസ്, എന്റെ മോളായതുകൊണ്ട് പറയല്ല,
ഗിഫ്റ്റ് ചോദിച്ച് മേടിക്കുക എന്നുള്ളതാണ് മെയിൻ ഹോബി.
വെറുത്തുപോയി.
പൊന്നെ വെറുതെ.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്കൊരു ന്യൂ മെമ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ പറയുന്നത്. ഇന്ന് ഈ വീഡിയോ എടുത്തിട്ടിപ്പം കുറച്ച് ദിവസമായി. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിട്ടുണ്ട്. വേദുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ജാനുവരി 23-ാം തീയതി. അപ്പോൾ അവൾക്ക് സർപ്രൈസായിട്ടായിരുന്നു ഞങ്ങൾ ആദ്യം വെച്ചിരുന്നത്. പക്ഷേ എങ്ങനെയൊക്കെ ചേച്ചി മണത്തറിഞ്ഞു. ചേച്ചിക്ക് മഞ്ജു രഞ്ജുവും കൂടിയായിട്ട് ഒരു ബിഗ് ഗിഫ്റ്റ് കൊടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും മഞ്ജുവും കൂടി നേരത്തെ പോയി നമ്മുടെ പള്ളിമുക്കിലുള്ള ഇൻഡസിൽ ചെന്ന് ഒരു കാറ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു വേദുവിൻ്റെ ബർത്ത്ഡേക്ക് വേദുവിന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ. K10 ആയിരുന്നു, ഓൾട്ടോ K10 മാരുതിയുടെ. അപ്പോൾ ആ കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട് നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു പുതിയ ആൾ വന്നതിൽ. അപ്പോൾ വേദുവിൻ്റെ ചിരി സന്തോഷമൊക്കെ നിങ്ങൾ കണ്ടോളൂ. എന്തായാലും ഒരു ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇൻഡസിൽ നിന്ന് നേരെ വണ്ടി എടുത്തുകൊണ്ട് പോയത് എറണാകുളം ശിവക്ഷേത്രത്തിലാണ്, മഹാദേവ ക്ഷേത്രത്തിലാണ്. അവിടെ കൊണ്ടുപോയി പൂജിക്കണം എന്നായിരുന്നു മഞ്ജുവിൻ്റെ ആഗ്രഹം, രഞ്ജുവിൻ്റെയും. രഞ്ജു നോർമലി എപ്പോഴും ഗണപതിയുടെ അമ്പലത്തിലാണ് പോവാറ്. പക്ഷേ ഞങ്ങൾ നേരെ പോയത് ശിവൻ്റെ അമ്പലത്തിലാണ് എറണാകുളത്ത്.
എറണാകുളത്തപ്പൻ ഗ്രൗണ്ട് എന്നൊക്കെ കേട്ടില്ലേ, ആ അമ്പലമാണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എറണാകുളത്തെ ഒരു വലിയൊരു അമ്പലമാണ്, മഹാദേവൻ്റെ അമ്പലമാണ്. ഇപ്പം അവിടെ ഉത്സവമാണ്. അപ്പോൾ അങ്ങനെ കാറൊക്കെ പൂജിച്ചു. ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എസ്പെഷ്യലി വേദുവിൻ്റെ ബർത്ത്ഡേ ഡേയിൽ തന്നെ ഈ കാർ അവൾക്ക് സമ്മാനമായിട്ട് കൊടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ ഫാമിലി എല്ലാവർക്കും കേട്ടോ ഭയങ്കര ഹാപ്പിയായി. ആദ്യം ഞങ്ങൾക്കൊരു സെന്നുണ്ടായിരുന്നു. അത് ഞാൻ ഇതിന് മുന്നേ എൻ്റെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സെന്ന് കൊടുത്തിട്ടാണ് ഇപ്പം ഈ ഓൾട്ടോ K10 എടുത്തത്. കണ്ടോ, വേദുവിന് ഭയങ്കര സന്തോഷം. കണ്ടോ, അവളുടെ മുഖത്തുണ്ടതല്ല, അവൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, തൊട്ട് തൊഴുന്നു, എന്തൊക്കെയോ പരിപാടി പുള്ളിക്കാരി ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമാണ്. എന്താ പറയണ്ടേന്നറിയില്ല. ചേച്ചിയുടെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ ഈ കാറ് കിട്ടുമെന്നുള്ളത് ചേച്ചി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ഇടയിൽ, ലോണിൻ്റെ വിഷയമായിട്ടും അങ്ങനെയൊക്കെ. പക്ഷെ എല്ലാം അവസാനം ഭംഗിയായിട്ട് നമുക്കെല്ലാം ചെയ്ത് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഭയങ്കര സന്തോഷമായി എന്നുള്ളതാണ്. എനിക്ക് അവൾ ചന്ദനമൊക്കെ തൊട്ട് തരാണ്. അതിനുശേഷം നേരെ ഞങ്ങൾ പോയത് അച്ഛൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അച്ഛൻ്റെ എക്സ്പ്രഷൻ എന്താണെന്നുള്ളത് നമുക്ക് കാണാം.
ഇല്ല അച്ഛൻ എവിടെ? വാ
എടുത്താ?
അടുത്തോ കയറുന്നോ?
ആ, ഞാൻ ചായക്കാണ് കൊണ്ടാണ്.
ആണോ?
ഇഷ്ടപ്പെട്ടാ?
നല്ല കളറാണ്.
നല്ലതാണോ?
അമ്പലത്തിലുണ്ടായാ?
ശിവൻ അമ്പലത്തില്.
മിഠായും കിട്ടി.
ആ, ഇവിടെ എറണാകുളം അമ്പലത്തില്.
പക്ഷേ
ഓ,
ആ, എറണാകുളത്ത് അമ്പലത്തില് പോയെ.
മിഠായും കിട്ടി.
കിട്ടിയാ? ആ ആ, അല്ല, ഗണപതി അമ്പലത്തിലേക്ക് കയറാം.
ശിവൻ അമ്പലത്തില് പോയെ. ആ, ഇല്ല, അത് 10 മണി വരെ ഉള്ളു അവിടെ. അത് നാളെ ചേട്ടൻ കൊണ്ട് രാവിലെ ചോദിച്ചു.
ആ, അത് മതി.
നോക്ക്, ഫ്രണ്ടില് നോക്ക്, ഫ്രണ്ടില് നോക്ക്.
മാലയിട്ട് ഫ്രണ്ടില് മാലയിട്ട്. ആ, അത് അവിടുന്ന് തന്നെ ഒരു അതിനുള്ള എമൗണ്ട് കൂടെ നമ്മൾ കൊടുത്തായിരുന്നു.
അച്ഛൻ കേറ് കേറ്.
കേറ്.
ഓക്കെ, ചായക്കാണ് നിങ്ങൾ.
ചായ അത് സ്ഥലമായി ഉച്ച കഴിഞ്ഞ് കയറല്ല.
കയറാനില്ല. ആ, എന്നാ പോയിട്ട് വാ.
ഓക്കെ.
ആ, പോയിട്ട് വാ.
നമ്മുടെ ജീവിതത്തിൽ ചില ചില കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ചിലത് വളരെ വലുതായിരിക്കും. അത് അടുത്തെത്തി കഴിയുമ്പോഴേക്കും നമ്മൾ വിചാരിക്കും ഇത് ഇത്രയും ഈസി ആയിരുന്നു, കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി നേരത്തെ ആയാൽ എന്താണെന്നൊക്കെ നമ്മളിങ്ങനെ തിങ്ക് ചെയ്ത് പോകാറുണ്ട്. പക്ഷേ കാറ് ഈ പറഞ്ഞ പോലെ നേരത്തെ ഒരു സെന്നുണ്ടായെങ്കിൽ ഒരു പുതിയ കാറ് നമുക്ക് നേരത്തെ എടുക്കാമായിരുന്നു, ഇത്രയും വൈകണ്ടായിരുന്നു എന്നുള്ളൊരു തോട്ടൊക്കെ മഞ്ജുവിനും രഞ്ജുവിനും എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്തത് മണിയമ്മയാണ് കാണാൻ വന്നത്. മണിയമ്മ ചോദിക്കുന്നതിന് വീഡിയോ ഒക്കെ എടുക്കണ എന്തിനാണ്, വീട്ടിലെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാറാണ് ആ ചോദ്യം. അങ്ങനെ നേരെ കാറിൻ്റെ അങ്ങടെയൊക്കെ പോകുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. കാര്യം കുറേ നാളായിരുന്നു ആഗ്രഹിച്ചതായിരുന്നു ഒരു വണ്ടി. അതും വേദുവിൻ്റെ ബർത്ത്ഡേക്ക് വേദുവിന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. മഞ്ജുവിന് വളരെയധികം സന്തോഷമുണ്ട് ആ ഒരു കാര്യത്തിൽ. അവളുടെ ഒരു ഡ്രീമായിരുന്നു ഒരു പുതിയ കാറ് വേണമെന്നുള്ളത്, മേടിക്കണം എന്നുള്ളത്. അത് ആങ്ങളെയും പെങ്ങളും കൂടി സാധിച്ചെടുത്തു. എന്തായാലും വളരെയധികം സന്തോഷമായി. നമ്മുടെ ഈ ഒരു കൊച്ചു കുടുംബത്തിലേക്ക് ഒരു പുതിയ അതിഥിയും കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you so much. അതിൻ്റെ ഇടയ്ക്ക് ഇൻഡസിന്ന് അവൾക്ക് ചോക്ലേറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ആ ചോക്ലേറ്റ് കണ്ടിട്ടാണ് ഈ കാട്ടായം മൊത്തം. ഇനി അത് തീരുന്നവരെ അതിലായിരിക്കും. Okay guys.